ലിബിയയിൽ സായുധ കലാപം. മുൻ ലിബിയൻ നേതാവ് മുഅമ്മർ ഗദ്ദാഫിയുടെ മകൻ സൈഫ് അൽ ഇസ്ലാം ഗദ്ദാഫി കൊല്ലപ്പെട്ടു. പടിഞ്ഞാറൻ ലിബിയയിലെ സിൻഡാൻ നഗരത്തിൽ നടന്ന സായുധ ആക്രമണത്തിലാണ് സൈഫ് അൽ ഇസ്ലാം കൊല്ലപ്പെട്ടത്. മുഖംമൂടി ധരിച്ച നാല് തോക്കുധാരികൾ ഗദ്ദാഫിയുടെ വസതിയിൽ ഇരച്ചു കയറി വെടി ഉതിർക്കുകയായിരുന്നു. ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ ലോകത്തെ കൂടുതൽ അനിശ്ചിതത്വത്തിലേക്ക് തള്ളിവിടുമെന്ന് കുവൈറ്റിൻ്റെ മുന്നറിയിപ്പ്. ദുബായിൽ നടക്കുന്ന ലോക ഗവൺമെൻറ് ഉച്ചകോടിയിൽ സംസാരിക്കവെയാണ് കുവൈറ്റ് പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അബ്ദുള്ള അൽ അഹമ്മദ് അൽ സബാ ഇക്കാര്യത്തിൽ ലോക ജനതയ്ക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങൾക്കൊപ്പം അന്താരാഷ്ട്ര സംവിധാനം ഇതിനകം തന്നെ സമ്മർദ്ദത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനുമേലുള്ള അമേരിക്കയുടെ സമ്മർദ്ദത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇക്കാര്യം സൂചിപ്പിച്ചത്. അബുദാബിയിൽ വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ മാസം ഒൻപത് മുതൽ പുതിയ നിയന്ത്രണങ്ങൾ നിലവിൽ വരും. Abu Dhabi Al Ain road Al Nahda interchange മുതൽ ബനിയാസ് ഇന്റർചേഞ്ച് വരെ പരമാവധി വേഗപരിധി മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്ററിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്ററായി കുറയും. ബനിയാസ് ഇന്റർചേഞ്ച് മുതൽ ബ്രിഡ്ജ് കോംപ്ലക്സ് വരെയുള്ള വേഗപരിധി മണിക്കൂറിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്ററായും അൽറൌദ റോഡിൽ വേഗപരിധി മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്ററിൽ നിന്ന് നൂറ് കിലോമീറ്ററായും കുറയും. ഈ വർഷത്തെ പരിശുദ്ധ റമദാൻ ഈ മാസം പത്തൊൻപത് വ്യാഴാഴ്ച ആരംഭിക്കാനാണ് സാധ്യതയെന്ന് ജ്യോതിശാസ്ത്ര പ്രവചനം. Sharjah Academy for Astronomy, Space Science and ടെക്നോളജിയാണ് ഇക്കാര്യത്തിൽ പ്രവചനം നടത്തിയത്. ചന്ദ്രൻ സൂര്യനുമായി യോജിച്ചു വരുന്ന കേന്ദ്ര സംയോജനം ഈ മാസം പതിനേഴ് ചൊവ്വാഴ്ച യു എ ഇ സമയം വൈകുന്നേരം നാല് ഒന്നിന് സംഭവിക്കും. സൂര്യാസ്തമയത്തിന് രണ്ട് മണിക്കൂറും പതിനാല് മിനിറ്റും മാത്രം ദൈർഘ്യമുള്ളതിനാൽ യു എ ഇയിലും ഇസ്ലാമിക ലോകത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും ഏറ്റവും നൂതനമായ ദൂരദർശിനികൾ ഉപയോഗിച്ചാലും ചൊവ്വാഴ്ച ചന്ദ്രക്കല കാണാൻ കഴിയില്ലെന്ന് അക്കാദമി സ്ഥിരീകരിക്കുന്നു. Burj to Burj half marathon ഈ മാസം എട്ടിന് ഞായറാഴ്ച ദുബൈയിൽ പുലർച്ചെ മുതൽ ഗതാഗത നിയന്ത്രണം. ഇരുപത്തി ഒന്ന് പോയിൻറ്റ് ഒരു കിലോമീറ്റർ ദൈർഘ്യമുള്ള മാരത്തൺ രാവിലെ ആറ് മുപ്പതിന് അൽ മുസ്തഖ്ബാൽ സ്ട്രീറ്റിലെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന് സമീപം ആരംഭിച്ച് ബുർജ് അൽ അറബിലെ ഉമ്മുസുക്കീം പാർക്കിൽ അവസാനിക്കും. ലൈവ് എന്റർടൈൻമെൻറ്റ്, ഹൈഡ്രേഷൻ സ്റ്റേഷനുകൾ, ആവേശകരമായ ജനക്കൂട്ട പിന്തുണ എന്നിവ പങ്കെടുക്കുന്നവരെ ഊർജ്ജസ്വലരാക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ദുബായ് ലൂപ്പ് നിർമ്മാണം ആദ്യഘട്ടം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കും. പത്തൊൻപത് സ്റ്റേഷനുകളുള്ള ഇരുപത്തിനാല് കിലോമീറ്റർ സമ്പൂർണ്ണ പദ്ധതി മൂന്ന് വർഷത്തിനുള്ളിൽ പൂർത്തിയാകും. Dubai Roads and Transport Authority chairman Mattar Al Tayer അറിയിച്ചതാണ് ഈ വിവരം. ഇലോൺ മസ്കിന്റെ the boring കമ്പനിയുമായി സഹകരിച്ചാണ് ഇരുന്നൂറ്റി അൻപത് കോടി ദിർഹം ചെലവിൽ പദ്ധതി പൂർത്തീകരിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിലോടുന്ന ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇതിൽ ഉപയോഗിക്കുക. ദുബായ് നടക്കുന്ന ലോക സർക്കാർ ഉച്ചകോടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്.
ചാനൽ ഫൈവ് പ്ലസ് ഒരുക്കുന്ന പ്രശസ്ത ഗസൽ ഗായിക സോമ ബാനർജി ചക്രവർത്തിയും ചലച്ചിത്ര സംഗീത സംവിധായകൻ രഘുപതിയും ഒരുക്കുന്ന ഗീത് ഗസൽ ഈ മാസം പതിനാലിന് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ ദുബായ് ഫ്ലോറ ക്രീക്ക് ഹോട്ടലിൽ നടക്കും. പ്രവേശനം സൗജന്യ എൻട്രി പാസ് മൂലം നിയന്ത്രിക്കുന്നതാണ്.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.